കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് യൂണിയൻ അഴീക്കോട് യൂണിറ്റ് കൺവെൻഷൻ നടന്നു. അഴീക്കോട് ദാറുൽ അമാൻ മദ്രസ ഹാളിൽ വെച്ച് നടന്ന convention block president T K Surendran master ഉദ്ഘാടനം ചെയ്തു.
ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. സംഘടന ഉണ്ടെങ്കിലോ നമുക്കുള്ള അവകാശങ്ങൾ നേടിയെടുക്കാൻ പറ്റുള്ളൂ. അതിനാണ് നമ്മുടെ അംഗങ്ങളും ചോദിക്കാം. അപ്പം നമ്മൾക്ക് നമ്മുടേതായ അവകാശങ്ങൾ, ഒരുപാട് അവകാശങ്ങളുണ്ട് നമുക്ക്. അതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് സംഘടന കൂടി അത് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് സംസ്ഥാനത്ത് ഇപ്പോൾ നാനൂറ്റി അമ്പതോളം ബ്ലോക്കുകളും ആയിരത്തി നാനൂറ്റി എൺപത്തഞ്ചോളം യൂണിറ്റുകളുണ്ട്. ഒരു ബൃഹത്തായ സംഘടനയാണ് നമ്മൾ. ഒരിൽ നിന്ന് ഈ തൊണ്ണൂറ്റി ശേഷം നമ്മൾ പിരിഞ്ഞു പോയി, കുറേ ആളൊക്കെ പിരിഞ്ഞു പോയി. സംഘടന ശക്തി അത് കുറയ്ക്കുകയാണ് ചെയ്തത്. ഓരോ പാർട്ടിക്കാരും, മറ്റു പാർട്ടി ഉണ്ടായിരുന്നില്ല, ഓരോ പാർട്ടിക്കാരും ഓരോ സംഘടന കൊണ്ടുവന്ന്, കോൺഗ്രസിൻ്റെ വന്ന്, സി പി ഐയുടെ വന്ന്, ജനതാദൾ വന്ന്, മുസ്ലിം ലീഗ് വന്ന്, കേരള കോൺഗ്രസ് വന്ന്, അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആളുകൾ നമ്മളിത് പോയി.
Unit vice president P K Abdul Razak master അധ്യക്ഷനായി.
കെണിയിലാക്കുന്ന വിധത്തിലുള്ളൊരു ദുരിതം വന്ന് പെടുകയാണ്. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നമുക്ക് ഓർമ്മയിലുണ്ട്, ഓഖി മുതൽ ഇങ്ങോട്ട് മറ്റേ പ്രളയം, കോവിഡ്, ഇപ്പം ഇതാ വലിയൊരു മഹാമാരി. നമ്മൾ ഓരോരുത്തരെയും ചിന്തിപ്പിക്കുന്ന വിധത്തിൽ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുക മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായിട്ട് പെൻഷൻകാരെന്നുള്ള നിലക്കല്ല, അല്ലാതെയും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ ഇത്തരുണത്തിൽ.
P G Ramadevi, B R Pradeep, C S Rapsant, N A M Ashraf, V K Joshi, U M Abdullakutty master, T K Ibrahimkutty, P K Abdullakutty എന്നിവർ സംസാരിച്ചു.
ആണ് ഈ കാലയളവിൽ നമ്മളിൽ നിന്ന് വിട പറഞ്ഞത്. ഒന്ന് ഒമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഏഹ്, അഴീക്കോട് നമ്പൂരിമഠത്തിൽ മുഹമ്മദ് കാസിം സാറ്. രണ്ട് ഇരുപത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് അഴീക്കോട് പന്തിയിൽ പി എ സിദ്ദിഖ് സാർ എന്നിവരാണ് നമ്മുടെ യൂണിറ്റിലെ അംഗങ്ങളായിരുന്നവർ. അവർക്ക് പ്രത്യേകമായ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. മറ്റൊന്ന്, കേരള ചരിത്ര സംഭവ സംഭവമായ ജനഹൃദയത്തെ വേദനിപ്പിച്ച വയനാട് മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ഏകദേശം.